അതിങ്ങോട്ട് വെച്ചോ. ചേട്ടൻ്റെ വണ്ടി ഇങ്ങോട്ട്.
ആ. ആ. ഏ? ആ ആ. ഏ?
ആ, അപ്പുറമല്ല.
അതാ പോയിട്ട്.
ഉണ്ടോ?
ആ.
അരവിന്ദ് അന്ന് കോളേജിൽ സമകാലികരായിരുന്നു, നിങ്ങളുടെ ജൂനിയർ ആയിരുന്നു.
ആ. അത് ശരി. ആ ആ.
നമ്മുടെ മുരളി സാറിന്റെ അളി ബ്രദറിന്റെ മുരളി മനോഹർ സാറിന്റെ.
ആ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉം. ആ ആ ആ.
ലിജിനെന്തി? ലിജിനോട് പറഞ്ഞോ?
എവിടെയാ?
പറഞ്ഞു, ലിജിനോട് പറഞ്ഞു.
ആ ആ. ആണോ?
ഭദ്രം കർണേഭിः ശൃണുയാമ ദേവാഃ, ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാः, സ്ഥിരൈരംഗൈസ്തുഷ്ടുവാഗുംസസ്തനൂഭിः വ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാः, സ്വസ്തി നഃ പൂഷാ വിശ്വവേദാഃ, സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമിः, സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
ഞാനും സനീഷ് സാറും കൂടി നമ്മുടെ മന്ത്രിയുടെ വീട്ടിൽ പോയി അഭിനന്ദനം പറയുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹം ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്ത കിട്ടിയത്. വളരെയധികം സന്തോഷിക്കുന്നു. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, മഹാന്മാരെ തിരിച്ചറിയണമെങ്കിൽ അവരുടെ പ്രവൃത്തികൾ, വലിയ പ്രവൃത്തികളും ചെറിയ പ്രവൃത്തികളും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുക കാണുന്നവരാണ്. നമ്മളെ പോലെയുള്ള ഒരു ചെറിയൊരു സ്ഥാപനത്തിൽ ഇത്ര വലിയ ഉന്നത പദവി നേടിയ ഒരാൾ ഓർത്ത് വരണമെന്നുണ്ടെങ്കിൽ അത് ആ പറഞ്ഞ മഹാന്റെ ലക്ഷണമാണ്. അദ്ദേഹത്തിന് നാടിനു വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടിയും കൂടുതൽ കാര്യങ്ങൾ നടത്തുവാനുള്ള കെൽപ്പ് സർവേശ്വരൻ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശ്രമത്തിന്റെ.
മുത്തോലി പഞ്ചായത്തിന് വേണ്ടി ശ്രീ ഹരികൃഷ്ണൻ. ഭാരതീയ മസ്ദൂർ സംഘിന് വേണ്ടി ശ്രീ ആർ ശങ്കരൻകുട്ടി നിലപ്പന. ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറി ശ്രീ വത്സല ഹരിദാസ്. കലൂർ പഞ്ചായത്തിന് വേണ്ടി ശ്രീ ജയകുമാർ സി എൻ. ന്യൂനപക്ഷ മോർച്ച പാലാ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ മൈക്കിൾ ജോർജ്.
നീക്കി അങ്ങോട്ട്.
കൊഴുവനാൽ പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ശ്രീ സുരേഷ് കുമാർ.
അവിടെ മതി.
പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഗിരിജ ജയൻ, മഹിളാ മോർച്ചയ്ക്ക് വേണ്ടി ശ്രീമതി മിനി അനിൽകുമാർ, പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീമതി സ്മിത വിനോദ്, മുത്തോലി ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ ശ്രീമതി ജയ രാജു, മുത്തോലി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ഷീബ റാണി അവർ.
മനസ്സിൽ തട്ടിയ ദിവസങ്ങളാണ്. പല കാര്യങ്ങളും മനസ്സിലാക്കിയത്. ഞാനിവിടെ നേരത്തെയും വരാറുണ്ട്. ഞാൻ മൈനോറിറ്റി കമ്മീഷൻ്റെ വൈസ് ചെയർമാനായിരുന്നപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ പല പ്രാവശ്യമൊക്കെ ജീവിതത്തിൻ്റെ പ്രധാന ഘട്ടങ്ങളിലെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ നോട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് എം എ ഹിന്ദി പഠിക്കാൻ വേണ്ടി സെൻറ്റ് തോമസ് കോളേജിൽ വന്നു. ഞാൻ വിദ്യാർത്ഥി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു. ഇളയണ സാറിന് എന്നെ അറിയാമായിരുന്നു. അപ്പോൾ അന്ന് ആശ്രമവുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, എൻ്റെ ചിന്തകളിലേ ഇല്ലേ ആശ്രമം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാറിനോട് ചോദിച്ചു, കുര്യൻ വീട്ടിൽ നിന്ന് വരികയാണോ? ഞാൻ പറഞ്ഞത് അരമണിക്കൂർ അടുത്താ. ഇവിടെ എങ്ങാനും താമസിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാണ് താമസിക്കുന്നത്, ഇവിടെ കാണക്കാലിലല്ലേ വീട്, അരമണിക്കൂർ കൊണ്ട് ഇവിടെ എത്താം. അപ്പോൾ സാറ് മൂളിപ്പാട്ടൊക്കെ പാടി അങ്ങ് പോയി. അറിയാം അറിയാം സാറിൻ്റെ രീതി എങ്ങനെ അറിയാം. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ചയും ചോദിച്ചു എന്നെ വിളിച്ചിട്ട്, എന്തിനാ വീട്ടിൽ പോയിട്ട് വരുന്നത്, ഇവിടെ താമസിച്ചുകൂടെ? അപ്പം ഞാൻ എടുത്ത് ചോദിച്ചു, സാറേ എവിടെ താമസിക്കാൻ? ആശ്രമത്തിൽ. ഞാൻ ചോദിച്ചു, ഏതാശ്രമം? ശ്രീരാമകൃഷ്ണ ആശ്രമമുണ്ട് ഇവിടെ. അപ്പോൾ സാറിനെന്താ ബന്ധം? ആ, ഇപ്പോൾ അവിടെ സ്വാമിമാരില്ല, അപ്പോൾ ഞാനാണ് അവിടെ നോക്കുന്നത്. ആ രണ്ട് വർഷ കാലഘട്ടത്തിൽ സ്വാമിമാരില്ല. എനിക്ക് എൻ്റെ ഓർമ്മ ശക്രാനന്ദ സ്വാമി ആയിരുന്നു അവിടെ തൃശ്ശൂർ എൻ്റെ ചാർജ് ഉണ്ടായിരുന്നു. സ്വാമി വല്ലപ്പോഴേ വരുള്ളൂ.
അപ്പോൾ സാറ് പറഞ്ഞു തന്നെ അവിടെ താമസിച്ചോ, അപ്പോൾ പൈസയുടെ കാര്യമൊന്നും പറയുന്നില്ല, കുര്യനവിടെ താമസിച്ചോ. അപ്പോൾ സാറ് പ്രൊഫസറ് നിർബന്ധിച്ചപ്പോൾ ഞാനവിടെ ഒന്ന് താമസിക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെയുണ്ട്, അതായത് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, കുര്യനൊന്ന് ശ്രദ്ധിക്കണം കുട്ടികളെ. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തിനാണ് ഇവിടെ താമസിക്കാൻ പറഞ്ഞത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഈ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളെ എങ്ങനെ നിയന്ത്രിക്കാനാ? അന്ന് കുട്ടികൾ ചെയ്യുന്ന ആകെ ചെയ്യുന്ന ആ കാലഘട്ടത്തിലെ പാപം എന്ന് പറയുന്നത് ബീഡി വലിക്കുക, സിഗരറ്റ് വലിക്കുക അല്ലാതെ അതിനപ്പുറത്തേക്കുള്ളതൊന്നുമില്ല. പക്ഷെ ഇവിടെ താമസിക്കുന്നവരങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഇവിടെ താമസിച്ച അവസരത്തിൽ എനിക്കുണ്ടായ അനുഭവം, ചില സ്വാമിമാർ വരും, അവർ വരുന്ന അറിയിക്കില്ല, എനിക്കറിയില്ല എപ്പോൾ വരുന്നത്, അവർക്ക് പേരില്ല, അവരഭിസംബോധന ചെയ്യുന്ന ഹരിയോം എന്നാണ്. അവർ വരും, ഇവിടെ ഒന്ന് രണ്ട് ദിവസം താമസിക്കും, പിന്നെ അപ്രത്യക്ഷരാകും. അത് കഴിഞ്ഞ് ഞാൻ നോട്ട് ചെയ്തപ്പോൾ ഇവർ എം എസ് സി ഫിസിക്സിൻ്റെയൊക്കെ പ്രോബ്ലംസ് ഇവർ ഈ സംസ്കൃത ശ്ലോകങ്ങൾ വെച്ച് അവർ സോൾവ് ചെയ്യുന്നു. ഈ വരുന്ന സ്വാമികൾ യാതൊരുവിധ ഭാവവും ഇല്ലാതെ അവരെവിടെ നിന്നോ നടന്നു വരുന്നു, എങ്ങോട്ടോ പോകുന്നു. അത് ശ്ലോകങ്ങളാണ്. അപ്പൊ അവർക്ക് പേര്, അവരുടെ പേര് പറയുന്നത് ഇങ്ങനെ, ഇവരുടെ ഈ അഭിസംബോധന അനുസരിച്ചാണ്. നമശിവായ, ആ നമശിവായ സ്വാമി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അറിയാമല്ലോ, ഇവര് ആറ് മാസം ഒക്കെ കൂടുമ്പം വരും. വരികയും പ്രത്യേക പിറ്റേ ദിവസം അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന ആ രീതി. ഇപ്പൊ നമ്മുടെ ഈ എത്രമാത്രം നമ്മുടെ രാജ്യം സ-, ഇത് സയൻസിൽ വികസിച്ചിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നടക്കുന്നവർ എത്രയുണ്ട് എന്നുള്ളത് ഞാൻ അപ്പോഴാണ്, ആ, മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടുന്ന് കിട്ടിയ ഒത്തിരി പാഠങ്ങൾ ഈ മനസ്സിൽ എനിക്ക് കരുതി വെക്കാനുണ്ട്. അപ്പൊ അങ്ങനെ ഈ ജീവിതത്തിൽ പോയ ഒത്തിരി സ്ഥലങ്ങളുണ്ട്, അതിലൊന്നാണ് ഇവിടം, ഈ ആശ്രമം. അങ്ങനെ രണ്ട് വർഷം, ആ, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടുന്ന് പോയതിന് ശേഷമാണ് സ്വപ്രഭാനന്ദ സ്വാമി വരുന്നത്. സ്വപ്രഭാനന്ദ സ്വാമി പിന്നീട് ഇവിടെ വന്നിരുന്നു. പിന്നീട് ഒരിക്കൽ ഞാൻ, ആ, ഇവിടെ വന്ന്, ആ, സ്വാമിയെ കണ്ടിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്ന അവസരത്തിൽ ഇവിടെ വരാറുണ്ട്. ഇപ്പൊ കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഇത് ശ്രദ്ധിക്കപ്പെട്ടു എന്നേ ഉള്ളൂ. അപ്പൊ അതൊരു, ആ, നിഷ്ഠയായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യമാണ്. യാദൃശ്ചികമായിട്ട്, ആ, സംഭവിച്ച കാര്യം. അന്ന് പൊതുവാൾ സാറ് ഇവിടെ വരുമായിരുന്നു. പക്ഷേ, ആ, ഇളയിടം സാറിനായിരുന്നു, ആ, ഇതിൻ്റെ ചാർജ്. ഞങ്ങളൊത്തിരി അതുപോലെ ഇവിടുത്തെ ഒരു മതേതരത്വ സ്വഭാവം ഞങ്ങൾ ഈ ആഘോഷങ്ങളെല്ലാം തന്നെ നടത്താറുണ്ടായിരുന്നു. ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ, എല്ലാവിധ പരിപാടികളും ഇവിടെ നടത്താറുണ്ടായിരുന്നു. ഒരു എന്താണ് ഭാരതം, എന്ന് ഇവിടെ നിന്ന് എനിക്ക് പിടികിട്ടി. അങ്ങ് അധികം യാത്ര ചെയ്യേണ്ടി വന്നു. അതിന് ശേഷമാണ്, എത്രയോ നാളുകൾക്ക് ശേഷമാണ് പാർട്ടി എന്നെ ഉത്തരേന്ത്യയിലേക്ക് വിടുകയും ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. എനിക്കുണ്ടായ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഒരു പാഠപുസ്തകത്തിൽ നിന്നോ ഒരു ജീവിതത്തിൽ മുഴുവൻ കിട്ടുന്നതല്ല. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. എല്ലാവർക്കും നന്ദി. എല്ലാവരെയും ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇളയിടം സാറിനെ സ്മരിക്കുന്നു. പൊതുവാൾ സാറിനെ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോയി കാണും. തികഞ്ഞ ഗാന്ധിയനായിട്ടുള്ള പൊതുവാൾ സാറ് എന്നും ഗുരുവായിട്ട് ഞാൻ സൂക്ഷിക്കുന്നത് ഇളയിടം സാറിനെയാണെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ഇത് പൊതുവാൾ സാറിൻ്റെ വീട്ടിൽ പോയി കാണും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കേന്ദ്രമന്ത്രിയായിട്ടുള്ള.
भारत भाग्य विधाता, पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे। भारत माता की जय।
അതായത് ഗവൺമെന്റിന് പകരം സി എസ് ആർ എഡ്യൂക്കേഷൻ ഉദ്ദേശിക്കുന്നത് പാവപ്പെട്ടവർ, കുട്ടി വിദ്യാർത്ഥികൾക്ക് എഡ്യൂക്കേഷൻ.